തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണ വിവാദത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ച് പോലീസ്. ആഭരണങ്ങളുടെ ചുമതലയുള്ള ഇരുപത്തിനാല് ജീവനക്കാരെ ചോദ്യം ചെയ്തു. സ്വർണം കാണാതായതല്ല, മോഷണമാണ് എന്നാണ് F I R. Ashwin Palazhi വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അശ്വിൻ, ആദ്യഘട്ടത്തിലൊരു മോഷണത്തിന്റെ സാധ്യത പോലീസ് സംശയിച്ചിരുന്നില്ലെങ്കിലും കൂടുതൽ വിവരശേഖരണത്തിൽ നിന്ന് അതൊരു മോഷണമാണ് എന്ന ആ, ആ, നിലപാടിലേക്ക് പോലീസ് എത്തുകയാണ്. ഇതിന്റെ അന്വേഷണം ഏത് ഘട്ടത്തിലാണ്, ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നതടക്കം? അശ്വിൻ.
രജിത്ത്, സംഭവം നടന്ന് മൂന്ന് ദിവസം പിന്നിടുകയാണ്. ഈ ജീവനക്കാരുടെ മൊഴിയടക്കം പരിശോധിക്കുമ്പോൾ ഇതൊരു മോഷണ ശ്രമമല്ല എന്നുള്ളതാണ് ജീവനക്കാരും ഒപ്പം ക്ഷേത്രത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ പറയുന്നത്. പക്ഷേ പോലീസിന് ഇത് മോഷണമാണ് എന്ന് സംശയിക്കാനുള്ള ചില കാരണങ്ങൾ കൂടിയുണ്ട്. അത് ഈ ജീവനക്കാരുടെ ചില മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ തന്നെയാണ്. ഇതുവരെ ഇരുപത്തിനാല് പേരെയാണ് ആകെ ചോദ്യം ചെയ്തത്. ഇരുപത്തിനാല് പേരും ആടയാഭരണങ്ങളുടെ ചുമ സുരക്ഷാ ചുമതലയുള്ള ആളുകളാണ്. ഇവരിൽ നിന്ന് ചില ഭിന്നമായ അഭിപ്രായങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. അത് തന്നെയാണ് മോഷണമാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് പോകാൻ കാരണം. ആദ്യഘട്ടത്തിൽ മോഷണമല്ല എന്ന് പറഞ്ഞെങ്കിലും F I R register ചെയ്തപ്പോൾ ഇതൊരു മോഷണ കേസായി തന്നെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ സ്വർണം കാണാതായി അന്ന് നടത്തിയ പരിശോധനയിൽ മണൽപ്പരപ്പിലെല്ലാം പരിശോധന നടത്തിയിരുന്നു. അന്നൊന്നും അവിടെ ഈ സ്വർണ്ണദണ്ഡ് കാണാതായ സ്വർണം കണ്ടെത്തിയിരുന്നില്ല. പിറ്റേന്ന് ബോംബ് സ്ക്വാഡ് എത്തി നടത്തിയ തെർമൽ സ്കാനർ കൊണ്ട് നടത്തിയ പരിശോധനയിലാണ് മണൽപ്പരപ്പിൽ ഈ സ്വർണം കാണുകയും ചെയ്തത്. അതായത് ആദ്യ ദിവസം കാണാതിരുന്ന സ്വർണം എങ്ങനെ രണ്ടാം ദിവസം അവിടെ വന്നു എന്നുള്ള വലിയ സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ ഇരുപത്തിനാല് പേരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഒരാളിലേക്ക് പോലീസ് എത്തി എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് സ്ഥിരീകരിക്കണമെങ്കിൽ ശാസ്ത്രീയ തെളിവുകളാണ് ആവശ്യം. ആ ശാസ്ത്രീയ തെളിവ് തെളിവുകളുടെ അഭാവം അത് നിലവിലുണ്ട്. അവിടെ സി സി ടി വി ദൃശ്യങ്ങളില്ലായിരുന്നു. ഒപ്പം മറ്റ് സാഹചര്യ തെളിവുകളടക്കം ഈ ഒരാളിലേക്ക് എത്തുന്നതിന് ചില പരിമിതികളുണ്ട്. പക്ഷേ ഏറെക്കുറെ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്ന തിരക്കിലാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ കേസ് അതിൻ്റെ അന്തിമഘട്ടത്തിലെത്തും. ആരിലേക്കാണ് ഈ അന്വേഷണം എത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ വെളിവാവുകയും ചെയ്യും.
ശരി, അശ്വിൻ പാലാഴി തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.